Father's giving away the bride, family at my side, all my friends are flying in. Man, my baby's looking fine. Get the priest, call the guards, shower the money, bring the cars. And this'll all be over soon. As we hop on.
നിങ്ങളിപ്പോൾ ഡിസ്പ്ലേയിൽ കണ്ടതുപോലെയുള്ള 3D save the date video എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതുപോലെ പ്രീസെറ്റ് വെച്ചിട്ട് അതെങ്ങനെ എഡിറ്റ് ചെയ്യാന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രീസെറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പക്ഷേങ്കിൽ പാസ്വേഡ് ഉണ്ടായിരിക്കും. ടോട്ടൽ 6 ഡിജിറ്റ് പാസ്വേഡ് ആയിരിക്കും. 2 ഡിജിറ്റ് വീതം 3 ടൈംസ് ആയിട്ട് വീഡിയോയിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അത് ആ ഓർഡറിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രീസെറ്റ് കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള ഇമേജസ് വെച്ച് ചെയ്തതുകൊണ്ട് തന്നെ പ്രീസെറ്റിന് അത്യാവശ്യം സൈസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ മോഡിഫൈഡ് അലൈറ്റ് മോഷനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇമ്പോർട്ട് ഇഷ്യൂസ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് അലൈറ്റ് മോഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് സബ്സ്ക്രിപ്ഷൻ എടുത്താൽ മതി. അപ്പോൾ വീക്ക്ലി സബ്സ്ക്രിപ്ഷന് 45 റുപ്പീസൊക്കെയാണ് വരുന്നുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അലൈറ്റ് മോഷൻ ആപ്പ് ഓപ്പൺ ആക്കുക. ടോപ്പിൽ റൈറ്റ് കോർണറിൽ പ്രൊഫൈൽ ഐക്കൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. അവിടെ സൈൻ ഇൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Sign in with email or Google select ചെയ്യുക. മെയിൽ ID കൊടുക്കുക. നമ്മുടെ മെയിലിലേക്ക് അവരോട് ലിങ്ക് അയക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അത് ഡയറക്റ്റ് അലൈറ്റ് മോഷനിലേക്ക് ലോഡാവും. ഇപ്പോൾ നമ്മൾ നേരത്തെ പോലെ പ്രൊഫൈൽ ഐക്കണിൽ അവിടെ നമുക്ക് സബ്സ്ക്രിപ്ഷൻ്റെ ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് പ്ലാന് കാണിക്കും. വീക്ക്ലി, ഇയർലി എന്നൊക്കെ പ്ലാൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ വീക്ക്ലി പ്ലാനാണ് സെലക്ട് ചെയ്യുന്നത്. 45 റുപ്പീസാണ്. കണ്ടിന്യൂ കൊടുക്കാം. പേയ്മെൻറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഫോൺ പേ ആണ് ഞാൻ സെലക്ട് ചെയ്തത്. സബ്സ്ക്രൈബ് കൊടുക്കുക. അപ്പോൾ നേരെ ഫോൺ പേയിലേക്ക് ലോഡാവും. അവിടെ നിന്ന് നമ്മൾ 45 റുപ്പീസ് അവിടെ കൊടുക്കാം. ഇതെല്ലാം സ്ക്രീൻ റെക്കോർഡിൽ കാണില്ല, കാരണം അതിൽ അലൗഡ് അല്ല. താഴെ ഒരു ഓട്ടോ പേ ഉണ്ട്, അത് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതില്ല. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് 7 ഡേയ്സ് കഴിഞ്ഞാൽ വീണ്ടും അത് സബ്സ്ക്രിപ്ഷൻ റിന്യൂ ചെയ്യും. അങ്ങനെ വേണ്ടവർക്ക് അത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പ്രീസെറ്റ് ഇമ്പോർട്ട് ചെയ്ത് നോക്കാം. പ്രീസെറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. നോക്കി, ഡയറക്റ്റായിട്ട് അലൈറ്റ് മോഷനിലേക്ക് ലോഡാവുന്നുണ്ട്, ഇമ്പോർട്ട് ആവുന്നുണ്ട്, ഒരു ഇഷ്യൂസും ഇല്ല. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഇമ്പോർട്ട് ഇഷ്യൂ ഉള്ള എല്ലാവർക്കും ഇത് സോൾവ് ആവും. ഇനി നമുക്ക് ഈ ഒരു വീഡിയോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം അലൈറ്റ് മോഷൻ ആപ്പ് ഓപ്പൺ ചെയ്യുക, പ്ലസ് ഐക്കൺ ടാപ്പ് ചെയ്യുക. എന്നിട്ട് പ്രൊജക്ട് സെറ്റിങ്ങിൽ പ്രൊജക്റ്റിൻ്റെ റെസൊല്യൂഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ക്രിയേറ്റ് പ്രൊജക്റ്റ് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഈ ബാക്ക്ഗ്രൗണ്ട് കളർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് റെസൊല്യൂഷൻ സെലക്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അഥവാ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ടോപ്പിൽ റൈറ്റിൽ സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ബ്ലാക്ക് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെലക്ട് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് പ്ലസ് ഐക്കൺ ടാപ്പ് ചെയ്യുക, മീഡിയയിൽ പോവുക, എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ലെയറിൻ്റെ പൊസിഷനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ആ ഒരു ലെയർ സെലക്ട് ചെയ്തിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോമിൽ പോവുക. അതിലെ ഫസ്റ്റ് ഐക്കൺ, അതാ പൊസിഷനിൽ നമുക്ക് സെഡ് ആക്സിസ് സെലക്ട് ചെയ്തിട്ട് അവിടെ zoom in and zoom out ചെയ്യാനാണ് സെഡ് ആക്സിസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് സൂം ഔട്ട് ചെയ്ത് വെക്കാം. ശേഷം അതിൽ തന്നെ മൂന്നാമത്തെ ഐക്കൺ, അത് സ്കെയിലിങ്ങിൻ്റെ ഐക്കണാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് ബാക്ക് വരാം. വീണ്ടും ആ ഒരു ലെയർ സെലക്ട് ചെയ്തിട്ട് ഒന്ന് ഡ്രാഗ് ചെയ്തിട്ട് നമ്മുടെ ഡ്യൂറേഷൻ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ക്യാമറ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് പ്ലസ് ഐക്കൺ ടാപ്പ് ചെയ്തിട്ട് ഒബ്ജക്റ്റ് ഓർ എലമെൻറ്റിൽ ക്യാമറ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ നമുക്ക് ക്യാമറേൻ്റെ വയർ ഫ്രെയിം മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഡീഫോൾട്ടായിട്ട് ക്യാമറ ആക്റ്റീവ് വ്യൂ ഓഫിലാണ് ഉണ്ടാവുക. അപ്പോൾ അത് നമുക്ക് ഓൺ ആക്കണമെങ്കിൽ അവിടെ വ്യൂ ഓപ്ഷൻ പാനലിൽ പോയിട്ട് ക്യാമറ ആക്റ്റീവ് വ്യൂ ബട്ടൺ അവിടെ ഒന്ന് ഓൺ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ക്യാമറേൻ്റെ ആ ഒരു ഐക്കൺ, ഒരു ചെറിയൊരു സിമ്പിൾ ഉണ്ടാവും, അത് ഗ്രീൻ കളറിലായിട്ട് വരും. അപ്പോൾ അത് ഗ്രീൻ കളർ ആയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആനിമേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്യാമറേൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ആനിമേഷൻ കാണാൻ പറ്റും. ഇനി നമുക്ക് ആ ഒരു ക്യാമറേൻ്റെ ലെയർ ഒന്ന് സെലക്ട് ചെയ്തിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോമിലേക്കൊന്ന് പോവാം. അവിടെ പൊസിഷനിൽ നമുക്കവിടെ എക്സ് വൈ സെഡ് എന്നൊക്കെയുള്ള ഓപ്ഷൻ കാണാം. അതിൽ എക്സ് വൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹൊറിസോണ്ടൽ ആൻഡ് വേർട്ടിക്കൽ പാനിങ് ആണ്. അതേപോലെ തന്നെ സെഡ് ആക്സിസിൽ ക്യാമറേൻ്റെ ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് മൂവ്മെൻറ്റും ആണ് സെറ്റ് ചെയ്യാൻ പറ്റുക. ഇതിൽ കീ ഫ്രെയിം വെച്ചിട്ട് നമുക്ക് ഇതിൽ ആനിമേഷൻ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ അഡ്വാൻസ് സ്റ്റഡിയിൽ വരുന്നതാണ്. ഇതൊക്കെ ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. എന്നിട്ട് ഇതിലേക്ക് വേണ്ട മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. മെറ്റീരിയൽസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബോർഡ്, ലീവ്സ്, ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് പ്ലസ് ഐക്കൺ ടാപ്പ് ചെയ്യുക. എന്നിട്ട് മീഡിയയിൽ പോയിട്ട് എന്തൊക്കെയാണോ നമുക്ക് വേണ്ടത് അതൊക്കെ ഒന്ന് ആഡ് ചെയ്തിടാം. ശേഷം നമുക്ക് ഇത് ഇപ്പം നമ്മൾ ആഡ് ചെയ്ത ഓരോ ലെയർ വീതം സെലക്ട് ചെയ്തിട്ട് അതിനൊക്കെ ഒന്ന് അലൈൻ ചെയ്തെടുക്കണം. ആഡ് ചെയ്ത ഓരോ സംഭവത്തിനെയും നമ്മളെ ആ ഒരു ഫ്രെയിമിലേക്ക് കൊണ്ടുവന്നിട്ട് പൊസിഷൻ സെറ്റ് ചെയ്യുന്നതിനെയാണ് ഈ അലൈൻമെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബോർഡിൻ്റെ ലെയർ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. മൂവ് ആൻഡ് ട്രാൻസ്ഫോം പോവാം. അതിൽ റൈറ്റിലെ ഫസ്റ്റ് ഐക്കൺ എന്ന് പറയുന്നത് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. അതിൽ എക്സ് ആൻഡ് വൈ ആക്സിസ് വെച്ചിട്ട് നമുക്ക് ഹൊറിസോണ്ടൽ ആൻഡ് വേർട്ടിക്കലും അതുപോലെ സെഡ് ആക്സിസ് വെച്ചിട്ട് zoom in and zoom out ചെയ്യാനും പറ്റും. സെക്കൻഡ് റൊട്ടേറ്റിംഗ് ആണ്. അതിൽ നമുക്ക് ആംഗിൾ സെറ്റ് ചെയ്യാൻ പറ്റും. തേർഡ് സ്കെയിലിംഗ് ആണ്. അവിടെ നമുക്ക് സൈസ് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഐക്കൺസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ഈ ഒരു ബോർഡിനെ നമ്മുടെ മെയിൻ ഫ്രെയിമിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതേപോലെ നമ്മൾ ആഡ് ചെയ്ത ഓരോ സംഭവത്തിനെയും നമ്മൾ മെയിൻ ഫ്രെയിമിലേക്ക് കൊണ്ടുവരണം. പിന്നെ ഒരു കാര്യം, നമ്മൾ ഒരുപാട് മെറ്റീരിയൽസ് ഇങ്ങനെ കോപ്പി ചെയ്ത് ഇങ്ങനെ വെക്കുമ്പോൾ റെൻഡറിങ് ഇഷ്യൂ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
അല്ലെങ്കിൽ പിന്നെ അത്രയും കപ്പാസിറ്റി ഉള്ള ഫോണായിരിക്കണം നമ്മുടേത്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് ആഡ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ മെറ്റീരിയൽസിൻ്റെ ആനിമേഷനും അതുപോലെ 3D കൺവേർഷനൊക്കെ അഡ്വാൻസ് സ്റ്റഡിയിൽ വരുന്നതാണ്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒത്തിരി പേര് പറയുന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു കോഴ്സ് പോലെ സെറ്റ് ചെയ്യും. ഒക്കെ ഫ്രെയിമിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ക്യാമറയ്ക്ക് മൂവ്മെൻറ്റ് ആൻഡ് ആനിമേഷൻ കൊടുക്കണം. അപ്പോൾ അതിന് ക്യാമറേൻ്റെ ലെയർ സെലക്ട് ചെയ്തിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം പോയിട്ട് നമുക്ക് ഓരോ സെക്കൻഡിലും നമുക്ക് എന്താണ് കാണേണ്ടത്, നമ്മുടെ ഫ്രെയിമിൽ ഫസ്റ്റ് സീനിൽ ഇന്നേത് കാണണം, സെക്കൻഡ് സീൻ, അത്രയും നമുക്ക് പ്ലാനിങ് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കീ ഫ്രെയിം വെച്ചിട്ട് ആനിമേഷൻ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് അഡ്വാൻസ് സ്റ്റഡിയിൽ നോക്കാം. വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി. ഇതാണ് നമ്മൾ ഫൈനൽ ഔട്ട് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതൊന്ന് എക്സ്പോർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുക, എക്സ്പോർട്ട് കൊടുക്കുക, ശേഷം സേവ് കൊടുക്കുക. പ്രീസെറ്റ് വെച്ചിട്ട് എഡിറ്റ് ചെയ്യുന്നത് കൂടി കാണിക്കാം. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന പ്രീസെറ്റിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേജിലേക്ക് വരും. ഇവിടെ നമുക്ക് പാസ്വേഡ് കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട്. അവിടെ നമ്മൾ വീഡിയോന്ന് കിട്ടിയ 6 ഡിജിറ്റ് പാസ്വേഡ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. അത് നേരെ നമ്മുടെ അലൈറ്റ് മോഷനിലേക്ക് ലോഡായി കിട്ടും. ഇമ്പോർട്ട് കൊടുക്കാം. Continue to time line select ചെയ്യാം. ഇനി നമുക്ക് എഡിറ്റ് ചെയ്ത് തുടങ്ങാം. അതിനു മുമ്പ് ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ വേണമെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ വ്യൂ ഓപ്ഷൻ പാനൽ ടാപ്പ് ചെയ്തിട്ട് ക്യാമറ ഒന്ന് ഇനേബിൾ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഒരു ലാൻഡ്സ്കേപ്പ് കാർഡ് വേണം, പിന്നെ ഒരു റൗണ്ട് കാർഡ് വേണം, പിന്നെ 2 ബോർഡ് വേണം. ബോർഡിൽ ബ്രൈഡ് ആൻഡ് ഗ്രൂമിൻ്റെ നെയിം കൊടുക്കണം. ബോർഡ് ഞങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിലിടാം. നിങ്ങളതിൽ നിങ്ങളുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും പേര് വെച്ചിട്ടൊന്ന് എഡിറ്റ് ചെയ്താൽ മതി. പിന്നെ ഒരു സ്ക്വയർ കാർഡ് കൂടി വേണം. അത് സെക്കൻഡ് പ്രീസെറ്റിന് വേണ്ടിയിട്ടാണ്. 2 പ്രീസെറ്റിന് പാസ്വേഡ് സെയിം ആണ് കേട്ടോ. ഇനി എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ആദ്യം നമുക്ക് കാർഡ് 1 എന്നുള്ള ഈ ഒരു ലെയർ സെലക്ട് ചെയ്യാം. കളർ ആൻഡ് ഫില്ലിലേക്ക് പോവാം. ഈ ഒരു സെക്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയയിൽ നിന്ന് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാർഡൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ആഡ് ചെയ്യേണ്ടത് ലാൻഡ്സ്കേപ്പ് മോഡലുള്ള കാർഡാണ് കേട്ടോ. പ്ലസ് കൊടുത്ത് ബാക്ക് വരാം. ഇതേപോലെ തന്നെ കാർഡ് 2 എന്ന് പറയുന്ന ലെയർ സെലക്ട് ചെയ്യുക. കളർ ആൻഡ് ഫില്ലിൽ പോവുക. മീഡിയയിൽ നിന്ന് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റൗണ്ട് ഷേപ്പിലുള്ള കാർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ബാക്ക് വരാം. ഇനി കുറച്ച് മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് പുതിയ ലെയേഴ്സ് കാണാൻ പറ്റും. അതിൽ ഹാങ്ങിങ് ബോർഡ് എന്ന് പറയുന്ന 2 ഗ്രൂപ്പ് ഉണ്ട്. അതിലൊരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പിൽ പോവുക. അവിടെ ബോർഡ് എന്ന് പറയുന്ന ലെയർ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. കളർ ആൻഡ് ഫില്ലിൽ പോയിട്ട് മീഡിയയിൽ നിന്ന് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബോർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ അടുത്ത ഹാങ്ങിങ് ബോർഡിൻ്റെ ലെയറും സെലക്ട് ചെയ്തിട്ട് ബോർഡൊന്ന് റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഫസ്റ്റ് പ്രീസെറ്റിൽ നിങ്ങൾ ചെയ്യാനുള്ളത്. ഇനി അതൊന്ന് എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ചില ആൾക്ക് മേലെ ഈ ഒരു ഏറോ കാണില്ല. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏറോ അവിടെ കാണും. എന്നിട്ട് അതൊന്ന് ക്ലിക്ക് ചെയ്യുക.
എക്സ്പോർട്ട് കൊടുക്കുക, എന്നിട്ട് സേവ് കൊടുത്താൽ മതി. ഇനി പ്രീസെറ്റ് 2-ൻ്റെ കാര്യം വരികയാണെങ്കിൽ അത് ഇതേപോലെ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷന് ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അതൊന്ന് ഇമ്പോർട്ട് ചെയ്യുക. ഇതിൽ നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടത് കാർഡ് എന്നുള്ള ഒരു ലെയർ ഉണ്ട്. ആ ലെയർ സെലക്ട് ചെയ്തിട്ട് നേരത്തെ പോലെ തന്നെ കളർ ആൻഡ് ഫില്ലിൽ പോയിട്ട് മീഡിയയിൽ നിന്ന് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ക്വയർ ഷേപ്പിലുള്ള കാർഡൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ രണ്ട് ബോർഡ് ചേഞ്ച് ചെയ്യാനുണ്ട്. അത് നിങ്ങൾ ആദ്യമേ ചെയ്ത് വെച്ച ബോർഡ് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ബോർഡ് 1, ബോർഡ് 2 എന്ന് പറയുന്ന രണ്ട് ലെയേഴ്സ് ഉണ്ട്. ആ രണ്ട് ലെയേഴ്സും നേരത്തെ ചെയ്തതുപോലെ തന്നെ കളർ ആൻഡ് ഫില്ലിൽ പോയിട്ട് മീഡിയയിൽ നിന്ന് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ബോർഡ് വെച്ച് റീപ്ലേസ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൽ കപ്പിൾസിൻ്റെ രണ്ട് PNG image use ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ലെയർ സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഇമേജ് വെച്ചിട്ട് അത് റീപ്ലേസ് ചെയ്യാം. നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ കളർ ആൻഡ് ഫില്ലിൽ പോയിട്ട് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇമേജ് വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലെയർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഒരു കണ്ണിൻ്റെ സിമ്പിൾ കാണാം, അതൊന്ന് ഹൈഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് എക്സ്പോർട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ രണ്ട് വീഡിയോയും കൂടി കമ്പൈൻ ചെയ്തിട്ട് ഒരു വീഡിയോ ആക്കിയാൽ മതി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.